സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കുട്ടികളുടെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുവാൻ തുടങ്ങിയ എന്റെ പുസ്തകം, എന്റെ കുറിപ്പ്, എന്റെ എഴുത്തുപെട്ടി പദ്ധതിയുടെ ഈ അധ്യയന വർഷത്തെ ഉദ്ഘാടനവും വായനാ മാസാചരണത്തിന്റെ സമാപനവും mangaram ഗവൺമെന്റ് യു.പി സ്കൂളിൽ നടന്നു. mangaram ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിലാണ് എഴുത്തുപെട്ടി പദ്ധതി നടപ്പാക്കുന്നത്. എല്ലാ മാസവും പുസ്തകങ്ങൾ വായിച്ച് മികച്ച ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി എഴുത്തുപെട്ടിയിൽ നിക്ഷേപിക്കുന്ന വിദ്യാർത്ഥിക്ക് ക്യാഷ് അവാർഡ് നൽകും. pandalam നഗരസഭാ കൗൺസിലർ രത്നമണി സുരേന്ദ്രൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. School management committee chairman K H. Shiju അധ്യക്ഷത വഹിച്ചു. വായനാ മാസാചരണത്തിന്റെ സമാപനം pandalam നഗരസഭാ കൗൺസിലർ സുനിത വേണു ഉദ്ഘാടനം ചെയ്തു. മികച്ച വായനാസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികളായ സഫ ഷിജു, എച്ച് അഭിനന്ദ്, ദിയ മറിയം ജോബി എന്നിവർക്ക് രത്നമണി സുരേന്ദ്രൻ ക്യാഷ് അവാർഡ് നൽകി. വായനാദിന പതിപ്പ് സാമൂഹ്യ പ്രവർത്തക പ്രിയത രതീഷ് പ്രകാശനം ചെയ്തു. ഗ്രാമീണ വായനശാല സെക്രട്ടറി കെ.ഡി. ശശിധരൻ, സ്കൂൾ പ്രഥമ അധ്യാപിക ജിജി റാണി, വീണ ഗോപിനാഥ്, ജി ബാലസുബ്രഹ്മണ്യം, വർഗീസ് മാത്യു എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.